ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ആഴ്ച സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ് കാണിക്കുന്നത്. അപ്രോക്സിമേറ്റ് ആയിട്ട് എത്ര ആയിന്നും കൂടെ പറയാട്ടോ. ഇത്രയും സാധനങ്ങൾക്ക് എനിക്ക് അറുപത് യൂറോ ആണ് ആയത്. അപ്പം നാട്ടിലെ ഒരു അയ്യായിരത്തി നാനൂറ് രൂപ എന്ന് പറയാം, തൊണ്ണൂറ് രൂപ വെച്ച് കൂട്ടിയാൽ. ഇത് ഞാൻ മേടിച്ച ഫുൾ ചിക്കൻ. ഇവിടെ ചിക്കൻ്റെ പല പല പീസസായിട്ട് മേടിക്കാൻ കിട്ടുമെങ്കിലും ഫുൾ ചിക്കനാണ് കറി വെക്കാൻ നല്ലത്. എല്ലാ പീസും കൂടെ കറി വെച്ചാലേ നമ്മുടെ കേരള കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഞങ്ങൾ നാല് പേരുടെ ഫാമിലിയാണ്, ഹസ്ബൻഡും വൈഫും രണ്ട് മക്കളും ഉണ്ട്. അപ്പം ഞങ്ങൾ മേടിക്കുന്നത് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയാണ്. ഞാനിത് ഒരു വീക്കിൻ്റെ ഗ്രോസറിയാണ് പറഞ്ഞത്. ഇതിനകത്ത് അരിയും ബാക്കി മസാലകളുടെ ചിലവൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഒരാളാണെങ്കിൽ ഇതിൻ്റെ ഒരു വൺ തേർഡോ ഒക്കെ ആയിട്ട് കൂട്ടിയാൽ മതി കണക്ക്. ഇന്ത്യൻ സ്റ്റോറിൽ മാത്രം പോയിട്ട് സാധനം മേടിച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ആ ഒരു ചാർജും കൂടെ നമ്മൾ കൊടുക്കണ്ടേ. ഇടയ്ക്കിടയ്ക്ക് മേടിക്കും, മേടിക്കില്ല എന്നല്ല കേട്ടോ. പക്ഷേ ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിയിട്ട് അതും കൂടെ ഞാൻ എപ്പോഴും മേടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഓരോ സീസണിലും ഇവിടെ ഉണ്ടാവുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഞങ്ങൾ മേടിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം സീസണിൽ അത് ചീപ്പറും ആയിരിക്കും, നല്ല ഫ്രഷും ആയിരിക്കും. സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം നമ്മളെടുത്ത് കഴിക്കുന്നതിനെക്കാട്ടും ഫ്രഷായിട്ട് മേടിക്കുന്നതല്ലേ നല്ലത്. മക്കളുള്ളതുകൊണ്ട് തന്നെ എല്ലാ വട്ടവും അവർക്ക് വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ കാണും നമ്മുടെ ഗ്രോസറിയുടെ കൂട്ടത്തിൽ. ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ഇഞ്ചിക്ക് നമ്മുടെ നാട്ടിലുള്ള ഇഞ്ചിയുടെ പകുതി ഫ്ലേവർ പോലും ഇല്ല. എന്നാൽ പോലും ബയോ ആയിട്ടുള്ള ഇഞ്ചി എടുക്കുവാണെങ്കിൽ തട്ടിമുട്ടി ജീവിച്ചു പോവാം. അടുത്ത ഐറ്റം ദേ ഈ റാഡിഷാണ്, മുള്ളങ്കി. ഇത് ഭയങ്കര ചീപ്പാട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അര യൂറോയ്ക്കൊക്കെ ഈ സാധനം കിട്ടും. ഇതിൻ്റെ തണ്ടും ഇലയും ഒന്നും കളയില്ല. ഇതെല്ലാം കൂടെ തോരൻ വെക്കാനായിട്ട് നല്ലൊരു വെജിറ്റബിളാണ്. അടുത്ത ഐറ്റം ദേ ഈ നെക്ടാറിനാണ്. ഇത് ഒരു ടു കെ ജിയുടെ ബോക്സാണ് കേട്ടോ. ഇത് ആപ്പിളല്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ ചോദിച്ചു, നീ കാണിക്കുന്നത് ആപ്പിളല്ലേന്ന്. അപ്പം ഞാൻ ദേ കമ്പാരിസൺ ആയിട്ട് ദേ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ദേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ഇത് വേറൊരു ഫ്രൂട്ടാണേ. ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന അരിപ്പൊടിയാണ്. റൈസ് മേലിന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് നല്ല ഫൈൻ പൊടിയാട്ടോ. പിന്നെ ദേ നമ്മുടെ എള്ളും ഇവിടെ കിട്ടും. ഇത് ഞാൻ അൺപോളിഷ്ഡ് ആയിട്ടുള്ള എള്ളാണ് മേടിച്ചത്. ഈ വട്ടം ഞാൻ അതുകൂടാതെ ദേ രണ്ട് ടൈപ്പ് പരിപ്പും കൂടെ മേടിച്ചിട്ടുണ്ട്. പരിപ്പുവട ഉണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും കൂടി. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വെളിച്ചെണ്ണ. ഈ ഒരു ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ മിക്ക സൂപ്പർ മാർക്കറ്റിലും കാണാറുണ്ട്. ഇത് ദേ പിള്ളേരുടെ സെക്ഷൻ. പുഡിംഗ് ഉണ്ടാക്കാനും ജെല്ലി ഉണ്ടാക്കാനും വേണ്ടിയുള്ള ഒരു മിക്സ്. പിന്നെ കുറച്ച് സിപ്പപ്പ് ഉണ്ട്. പിന്നെ ദേ ബാക്കിലിരിക്കുന്നത് രണ്ട് ടൈപ്പ് മാംഗോ ജ്യൂസ്. ഒരാൾക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അടുത്ത ആൾ വേറെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം എടുത്തു. പിന്നെ ദേ കുറച്ച് ചെറുനാരങ്ങ മേടിച്ചിട്ടുണ്ട്, ഒരു ക്യാബേജ്, ഒരു ബീട്രൂട്ട്, ഒരു ഒരു കിലോ ആണെന്ന് തോന്നുന്നു, ഒരു കിലോയുടെ ഒരു നെറ്റ് സവാള. ഇത്രയാണ് ബാക്കി ഉണ്ടായിരുന്ന സാധനങ്ങൾ. ഈ ഒരു പൊട്ടേറ്റോ മാഷറും ഞാൻ കണ്ടപ്പോൾ എടുത്തു. കുറേ നാളുകൊണ്ട് മേടിക്കണം എന്ന് വിചാരിക്കുകയായിരുന്നു. ഒരു പാക്കറ്റ് മുട്ടയുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ്, ആപ്രിക്കോട്ട് ഉണ്ട്, കുറച്ച് ചെറി ഉണ്ട്, പിന്നെ കുറച്ച് പ്ലമ്മും കൂടെ ഉണ്ട്. അതും കൂടെ ആയാൽ ഈ ആഴ്ചക്കലത്തെ നമ്മുടെ ഗ്രോസറി ഏകദേശം ആയിട്ടോ. പാലും തൈരും അരിയും മാത്രമേ ഉള്ളൂ പിന്നെ ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടുള്ളത്.